ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫേൺ സ്റ്റിച്ചാണ്. അപ്പോൾ അതിനായിട്ട് രണ്ട് ലൈൻ, കുറച്ച് ഗ്യാപ്പിൽ ഞാൻ രണ്ട് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒന്ന് ഡ്രോ ചെയ്തെടുക്കുക. അതായത് സെൻറ്ററിൽ സ്ട്രെയിറ്റ് ലൈനും അതിനുശേഷം രണ്ട് സ്ലാൻഡ് ലൈനും കൊടുക്കുക കേട്ടോ. സ്ലാൻഡ് ലൈൻ കൊടുക്കുമ്പം ഫസ്റ്റത്തെ ആ ഒരു സ്ലാൻഡ് ലൈൻ കൊടുക്കുന്നത് ഒന്ന് കുറച്ച് വലുതാക്കിയിട്ടും അതിന് തൊട്ട് താഴെ കൊടുക്കുന്നത് ചെറിയ സ്ലാൻഡ് ലൈനും കൊടുക്കുക കേട്ടോ. ഇതുപോലെ വരച്ചു കൊടുക്കുക. നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്നത് സരി ത്രെഡിലാണ് കേട്ടോ. അപ്പോൾ താഴെ നിന്നും ത്രെഡിനെ എടുക്കുക, ലോക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് മീതത്തെ ലൈനിൽ നിന്നും താഴത്തേക്ക് റിവേഴ്സ് എടുക്കുക. അതിനുശേഷം ലോക്ക് ഇട്ട് കൊടുത്താൽ മതി. അതുകൊണ്ടാണ് ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. അതിൻ്റെ ഇടയിലൊന്ന് കുടുങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ലാൻഡ് ലൈനിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് തൊട്ട് താഴെ ഇട്ട് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ട് താഴെയാണ് കൊടുക്കുന്നത്, ഉള്ളിലേക്ക് ഒന്നുമല്ല, പുറത്തേക്ക് തൊട്ട് താഴെയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് റിവേഴ്സ് എടുക്കുക. അതിന് തൊട്ട് താഴെ ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ, ലോക്ക് സ്റ്റിച്ച് തൊട്ട് തൊട്ട് താഴെയല്ലേ കൊടുക്കുന്നത്. ഇതേപോലെ ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ചെറിയ സ്ലാൻഡ് ലൈനും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് റിവേഴ്സ് എടുക്കുക. അതിനുശേഷം ഇവിടെ എൻഡ് not ഇട്ട് കൊടുക്കുക കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സ്റ്റിച്ചൊക്കെ ഉണ്ടല്ലോ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി നിർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ബ്ലൗസിൻ്റെ സ്ലീവിലൊക്കെയാണ് ബോർഡർ കൊടുക്കാനായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു സ്റ്റിച്ച് നല്ല ഭംഗിയാണ് ബോർഡറിലൊക്കെ കൊടുക്കാനായിട്ട്. അതുപോലെ ആ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡിലൊക്കെ മീതെ ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് ബീഡ് വെച്ചിട്ടൊക്കെ ഒന്നും കൂടി ഗ്രാൻഡാക്കി കൊടുക്കാം. അപ്പോൾ ബീഡ് ഞാൻ ഇവിടുത്തെ കാണിക്കാത്തത് നമ്മൾ ബീഡ് സ്റ്റിച്ച് പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇതിൽ ബീഡ് വെക്കാത്തത്. അപ്പോൾ ബീഡ് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോ സ്റ്റിച്ചും ഞാൻ കാണിച്ചു തരുമ്പോൾ നിങ്ങൾ അതേപോലെ ഫോളോ ചെയ്യാതെ നിങ്ങളുടേതായ ക്രിയേഷൻ നിങ്ങൾ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് സ്റ്റിച്ച് പഠിക്കുകയാണെങ്കിലും നിങ്ങളുടേതായ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വേണം, ഓരോ ഐഡിയാസ് വെച്ചിട്ട് വേണം ഓരോ സ്റ്റിച്ചും നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് ലാസ്റ്റാണ് നമ്മൾ എൻഡ് not ഇട്ട് കൊടുക്കുക. താഴേക്കൊന്ന് പതിയെ വലിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത് നമുക്ക് സിൽക്ക് ത്രെഡ് വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിൽക്ക് ത്രെഡ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ഫസ്റ്റത്തെ ക്ലാസ്സിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇതിൽ ഞാൻ ഡ്രോ ചെയ്തെടുക്കുന്നില്ല കേട്ടോ, ആ ഒരു ഷേപ്പ് ഡ്രോ ചെയ്തെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണേ.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലാൻഡ് ലൈൻ കൊടുക്കുമ്പം രണ്ട് സൈഡിലും ഒരുപോലെ കൊടുത്തതിന് ശേഷം വേണം ചെറിയ അടി താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതല്ലാതെ നമ്മൾ ആദ്യം ഒരു സ്ലാൻഡ് ലൈൻ ഫസ്റ്റത്തെ കൊടുത്തു, അതിൻ്റെ തൊട്ടടുത്ത സ്ലാൻഡ് ലൈൻ താഴേക്ക് കൊടുക്കുക, അങ്ങനെ ചെയ്യരുത്. രണ്ട് സൈഡിലും ഒരേപോലെ കൊടുത്തിട്ട് വേണം, ലോക്കിട്ട് കൊടുത്തിട്ട് വേണം അടുത്ത സ്ലാൻഡ് ലൈൻ ഇതേപോലെ രണ്ട് സൈഡിലും ഒരുപോലെ കൊടുക്കാനായിട്ട്. ലാസ്റ്റ് ലോക്കിട്ട് കൊടുക്കുക, സോറി എൻഡ് not ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ത്രെഡിലും നിങ്ങൾ ചെയ്ത് പഠിക്കണം കേട്ടോ. ഞാൻ ഏതൊരു സ്റ്റിച്ച് നിങ്ങൾക്ക് തരികയാണെന്നുണ്ടെങ്കിലും അതൊക്കെ രണ്ട് ത്രെഡിൽ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണേ. അപ്പോൾ thank you.